हरे राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे ॐ नमो भगवते वासुदेवाय श्रीमद्भागवतं दशमस्कन्ध एकविंशतितमोऽध्याय श्रीशुगौवाच इत्थं शरल् स्वच्छजलं पद्माकरसुगन्धिना न्यविशद्वायुना वातं स गोगोपालकोच्युता कुसुमितवनराजिशुष्मिभृङ्गद्विजकुलखुष्टसरसरिन्महीत्रं मधुपतिरवगाह्यचारयन् गाः सः पशुपालबलश्चुकूजवेणुं तद्व्रज स्त्रिय आश्रुत्य वेणुगीतं स्मरोदयं काश्चित्परोक्षं कृष्णस्य स्वसखीभ्योन्नवर्णयन् तद्वर्णयितुमारब्धा स्मरन्त्य कृष्णचेष्टितं നാശകൻ സ്മരവേഗേന വിക്ഷിപ്തമനസോ നൃപ ബർഹാവീടം നടവരവോ കർണയോ കർണിഗം കനകകവിശം വൈജയീം ചലാം രന്ധ്രാൻ വേണോരധരസുധയാ പൂരയൻ ഗോപവൃന്ദേന്ദാരണ്യം സ്വപദരമണം പ്രാവിശൽ പ്രാവിശദ്ഗീതകീർത്തി ഹരേ ഇതി വേണുരവം രാജൻ സർവമനോഹരം വ്രജ സ്ത്രി വർണ്ണയോഭിമി ഗോപ്യ ഊജ അക്ഷണ്ലമിദം നരം വിധാമ സഖ്യ പശൂനനു വിവേശയതോർവേ വക്ത്രം വ്രജേശസുതയോ വേണുജുഷ്ടം യർവാീതമനുരക്തകടാക്ഷമോക്ഷം ചൂത പ്രവാളബർഹസ്തകോൽപ്പബ്ജമാനു വൃത്തപരിധാന വിചിത്രവേഷ്യേ വിരേജുരലം പശുപാ ഗോഷ്യം രംഗേയഥവരൗ കജ ഗായമാനൗ ഗോപ്യമാചലതയം കുശലം സ്വ വേണുർമോദരാധരസുധാമി ഭുങ്ക്േ സ്വയം യര സംഹൃതിന്യോ ഹൃഷ്യ ശ്രുമുജുസ്ഥരവോ യഥ്യൃന്ദവനം സഖി ഭുവോ വിതനോദി കീർത്തികീസുതപദുജലബ്ധലക്ഷ്മി ഗോവിന്ദവേണു മനുമയൂരനൃത്യം പ്രേക്ഷ്യദ്രിസാന് പരധാന്യസമസ്തസം ധനയാസ്മ മൂഢമതയോ വിഹരിണ്ന്ദന ുപിത്രവേഷം ആകർണ്യ വേണുരണിതം സഹകൃണസാരാ പൂജ ദുർവിരചിതം പ്രണയാവലോകൃഷ്ണം നിരീക്ഷ്യ വനിതോത്സവ ൂപീലം ശ്രുവാച തദ്ണിത വേണുവിചിത്ര ഗീതം ദ്യോ വിമാനഗതയസ്മരനുസാരാ ഭ്രഷ്യൽ പ്രസൂനകരാമുഹുർ ह्रश्यत्प्रसूनकबराममुहुर्विनीव्या गावश्च कृष्णमुखनिर्गतवेणुगीतपीयूषमुत्तकर्णपुडैः पिबन्द्य शाभास्नुतस्तनपयः कपलास्मतस्तुर्गोविन्दमात्मनिदृशाश्रुकलास्पृशन्त्या प्रायो बताम्बविहगामुनयो वनेऽस्मिन् कृष्णेक्षितं तदुदितं कलवेणुगीतम् ആരുഹ്യയേ ദ്രുമഭുജാൻ രുചിര പ്രവാളാൻ ശൃണ്യദൃശോ വിധതന്യവാചം നദുപധാര്യമുന്ദഗീതമാവർത്തലക്ഷിതമനോഭവഗ്നവേഗാ ആലിംഗന സ്ഥഗിതമൂർമി ഊർമ്മേ ആലിംഗന സ്ഥഗിതമൂർമിഭുജൈർമുരാരേർഗന്തി പാദയുഗളം കമലോപഹാരാ ദൃഷ്ടേ പ്രജപശൂൻ സഹരാമ ഗോപൈസഞ്ചാരേണുന്തം പ്രേമ പ്രവൃദ്ധുസുമാവലുഷാബുധ ആം പൂർണ്ണ പുളിന്ധ്യ ഉരുഗായ പദാജരാഗശ്രീകുങ്കുമേന ദൈതമണ്ഡിതന തദ്ദർശനസ്മരരുജസ്തൃണരുൂഷിത ിംബ്യ ആന നുജഹുധി ഹ്രിരബലരിദാസ രാമ കൃഷ്ണ ചരണ പ്രമോദനോസ്തോനീയൂയൂയ മാനം തനോതി സഹോ ഗണയോസ്തയോ പാനീയസുന്തൂല ഹ്രിരബലാഹരിദര്യോ യമകൃഷ്ണ ചരണസ്പർശ പ്രമോദ ോധി സഹ ഗോ ഗണയോയന്ദമൂല ഹരിപകൈരനു വനം നയതോരുദാരണുസ്വനൈ കളപതൈ സ്തൃത്സു സഖ്യ അസ്പന്തം ഗതിമതം പുളകസ്തൂണാം നിര്യോകാശകൃതലക്ഷണയോർവിചിത്രം ഭഗവതോ യാ വൃന്ദാവനചാരണ வணயந்தியோ மிதோபியீடாஸ்தன்மய்ஷார்ப்பணமஸ்திமவவதே மகாபுராணை பாரமஹம்க்கூர்வேணுகீதம் நாம ஏகவிசதிதமோயோவிந்தம்கீர்த்தோவிந்தோவிஷ